യഥാർത്ഥ മഹാസഭ അങ്ങനെ ഒരു പ്രസ്താവന ഇതുവരെ നടത്തിയിട്ടില്ല ഇവിടെ നിലമ്പൂരിൽ കണ്ടത് മഹാസഭയുടെ പേര് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യാജനാണെന്ന് എല്ലാ എല്ലാ ആൾക്കാർക്കും വ്യക്തമായിട്ട് അറിയുന്നതാണ് അദ്ദേഹത്തിന് സംഘടനയുമായിട്ട് ആ ഒരു ആധികാരിക ബന്ധമൊന്നുമില്ല അത് സംഘടനയെന്ന് ഒരു വിമത വിഭാഗമുണ്ട് അദ്ദേഹത്തിൻ്റെ പേര് ചക്രപാണി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കേരളത്തിൻ്റെ നേതാവായിട്ടാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പിന്നിൽ യാതൊരു ദേശസ്നേഹികളോ അല്ലെങ്കിൽ സനാതനികളോ ഇല്ല കാരണം അദ്ദേഹം നിരവധി പീഡന കേസുകളിലെ പ്രതിയാണ് അതിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട് അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് റാണി കുളത്തിൽ വെച്ചിട്ട് പെണ്ണുങ്ങളെ കുളിശീൻ പിടിക്കാൻ പോയി ശല്യപ്പെടുത്തിൻ്റെ പേരിൽ അടി കിട്ടി അവിടെ നിന്ന് ഓടിച്ച വ്യക്തിയാണ് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നേച്ചർ അവിടുത്തെ ആൾക്കാർക്ക് നല്ലപോലെ അറിയുന്നതാണ് അപ്പം അതുപോലൊരു ബീഫ് വെച്ചവടം നടത്തുന്ന ഒരു വ്യക്തി ഇവിടെ വന്ന് സ്വരാജിനെ പോലെ ഒരാൾക്ക് പിന്തുണ കൊടുക്കുന്നത് എന്തിൻ്റെ അറിയില്ല അതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്ന ബി ജെ പിയുടെ എന്തോ കളി ഉണ്ടാവണം കാരണം ബി ജെ പി ഇവിടെ ഹിന്ദു മഹാസഭയുടെ ഇവിടുത്തെ കേരളത്തിൻ്റെ ഒരു പ്രസൻസ് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ് അത് ഇതിൻ്റെ ഒരു ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം ഒരു ഒരു മണ്ട പോയ തെങ്ങാണ് ആ തെങ്ങിൽ നമുക്ക് പ്രത്യേകിച്ച് കരിക്കോളൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇപ്പം നിങ്ങൾ ചോദിക്കുക നിങ്ങളുടെ അച്ഛൻ ആരാന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരാളുണ്ടോയെന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യനാണ് കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത് അദ്ദേഹം ഈ ഇടയ്ക്ക് കുറച്ച് ഗീർവാണങ്ങൾ ഇതിനെതിരെ സംസാരിച്ചിരുന്നു അതുപോലെ തന്നെ ഇയാളെപ്പറ്റി കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അയാളുടെ മുന്നത്തി കാപ്പിക്കുരു കള്ളനെന്ന് പറയുന്ന അയാൾക്ക് എന്ത് യോഗ്യത ഉണ്ട് ഹിന്ദു മഹാസഭയെപ്പറ്റി പറയാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റ് നോക്കിയിട്ടുണ്ട് ഈ ബി ജെ പി എന്ന് അദ്ദേഹം വലിയ ജാടയിൽ സംസാരിക്കുന്ന ഈ ബി ജെ പി ഉണ്ടായത് ജനസംഘം എന്നാണ് ഈ ജനസംഘം എന്നാണ് ബി ജെ പി ഉണ്ടായെന്നുള്ള ബോധം അദ്ദേഹത്തിൻ്റെ ഇല്ല ഈ ജനസംഖം എവിടെ നിന്നാണ് ഉണ്ടായത് ഹിന്ദുമാസാസഭയിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്നാൽ ഹിന്ദു മഹാസഭയുടെ ബൈലോ എടുത്തു വെച്ചിട്ടാണ് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം പോലും പോകുന്നത് അവരുടെ വെബ്സൈറ്റിൽ പോലും ശ്യാമപ്രസാദ് മുഖർജി ആരാണെന്നുള്ളത് അതിൽ എഴുതിയിട്ടുണ്ട് അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ നേതാവാണെന്ന് എഴുതിയിട്ടുണ്ട് അപ്പോൾ അത്രയും പോലും ഒരു സാമാന്യ വിവരമില്ലാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് ഇതിനെപ്പറ്റിയൊക്കെ ചോദിച്ചാൽ വല്ല ഗുണമുണ്ടോ ഹിന്ദു മഹാസഭയുടെ നോമിനേഷൻ നൂറ് ശതമാനം അതായത് പി കെ കൃഷ്ണദാസും അതുപോലെ തന്നെ ബി ഗോപാലകൃഷ്ണനും കൂടെ ചേർന്നിട്ടാണ് അവരെ സ്വാധീനിച്ചത് അവരാദ്യം വരട്ടി കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത് നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ട ചില ഓഫറുകളും കൊടുത്തിട്ടാണ് അവരെ പിന്മാറ്റിയത് അതിൽ അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിശദീകരണം കൊടുക്കുകയും ചെയ്തതാണ് മാധ്യമങ്ങൾ നിലമ്പൂറിൽ ഇപ്പോൾ നമ്മുടെ ഒരു കുടുംബ ഓട്ടും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സമുദായത്തിൻ്റെ ഇത് വെച്ച് പറയുകയാണെങ്കിൽ ഒരു പത്തിരുപതിനായിരം ഓട്ടും ഇവിടെ ഉണ്ട് കാരണം മുപ്പത്താറ് ലക്ഷം ജനങ്ങൾ വരുന്ന ഒരു ഇഴവ സമുദായത്തിൻ്റെ ഒരു ബന്ധം എനിക്കുള്ളത് പൊതുവെ ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയുമെന്ന് തോന്നുന്നില്ല ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്നത് ഈ ഇന്ന് സ്വരാജ്യത്തെ ഇവിടെ വിപ്ലവം പറഞ്ഞു നടക്കുന്നു യഥാർത്ഥത്തിൽ വിപ്ലവം ഇവിടെ ഉണ്ടാക്കിയത് ശ്രീനാരായണ ഗുരുവും നാണിയാശാനും ചേർന്നാണ് ആദ്യമായിട്ട് വർഗീയതയ്ക്കെതിരെ പോരാടിയത് നാണിയാശാനും ഗുരുവാണ് ആ ഒരു വോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ശ്രീനാരായണ ഗുരുഭക്തരുടെയൊക്കെ ഏറ്റവും വലിയ ഒരു വോട്ട് ഓട്ട് ഉണ്ട് പക്ഷെ അവരെ ഒന്നും ഞാൻ ഇതിൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല കാരണം ആദ്യത്തെ അരിയപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് പോലും എൻ്റെ മുത്തശ്ശനും ഗുരുവും ചേർന്ന് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് ആൾക്കാർക്ക് ആരാധിക്കാൻ പറ്റുന്നത് ഇന്നിവിടെ അഭിമാനത്തോട് നടക്കാൻ പറ്റുന്നത് അപ്പോൾ അങ്ങനത്തെ ഒരു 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 മതപരമായിട്ടോ അല്ലെങ്കിൽ ജാതിപരമായിട്ടുള്ള വോട്ട് പിടിക്കാൻ ഞാൻ തോന്നുന്നില്ല ഈവൻന്തോ അങ്ങനെ അല്ലെങ്കിൽ കൂടിയും എനിക്ക് പറയാനുള്ളൊരു കാര്യം നിഷ്പക്ഷ ഒരു ഒരു പ്രവർത്തനം നടത്തുന്ന ജനകീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നല്ല നല്ല ആൾക്കാർ ഇവിടെ ഉണ്ട് അവരെ തിരിച്ചറിഞ്ഞ് മനസാക്ഷി വോട്ട് കൊടുക്കുക അല്ലെങ്കിൽ നോട്ടൊക്കെ കൊടുക്കുക എന്നേ പറയുന്നത് കാരണം എനിക്ക് പോയിന്റ് ചെയ്ത് പറയാൻ അങ്ങനെ ആരും നടന്നില്ല പിന്നെ ആര്യടൻ മുഹമ്മദ് ആര്യടൻ ഷൗക്കത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇവിടെ വർഗ്ഗീതയ്ക്കെതിരെ മുസ്ലിം ലീഗിൻ്റെ വർഗീയതക്കെതിരെ പോലും അതിശക്തമായിട്ട് നിന്ന് പ്രവർത്തിച്ച ഒരാളാണ് അപ്പം ജനങ്ങൾക്ക് അദ്ദേഹം യൂസ്ഫുൾ ആണെങ്കിൽ അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വേദനിക്കുന്ന ഒരു ഇതാണ് ശബരിമല വിഷയത്തിൽ കാണിച്ചു വെച്ചത് അദ്ദേഹത്തിൻ്റെ നാക്കെന്ന് പറയുന്നത് അത്രയും മനുഷ്യരുടെ അതായത് പ്രത്യേകിച്ച് സനാതനികളുടെയും ഹിന്ദുക്കളുടെയും മനസ്സിനെ വ്രണപ്പെടുത്തുന്ന കാര്യം വെച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സ്വരാജിനെ പറ്റി ഒന്നും പറയാൻ സാധിക്കാത്തൊരിതാണ് എന്നാൽ ഈ സ്വരാജിനെയൊക്കെ പിന്തുണയ്ക്കാൻ ഇദ്ദേഹം ഈ പറയുന്ന ഒരു സായി സ്വരൂപനാഥൊക്കെ വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു